രണ്ടായിരത്തി പതിനാറ് മാർച്ച് മാസമായിരുന്നു എൻ്റെ heart മാറ്റി വെച്ചത്. എനിക്ക് നടക്കുമ്പോൾ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടലായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിച്ച് കഴിച്ച് വന്നപ്പോഴത്തേനും രണ്ടായിരത്തി പതിനാറായപ്പോഴത്തേനും സംഗതി സാറ് പറഞ്ഞു ഇനി മരുന്നേ പോവുകയല്ല, ഹൃദയം മാറ്റി വെക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഞങ്ങളന്ന്
അപ്പോൾ ആ മാറി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഇത് ഒരു ഷോക്കായിപ്പോയി. അപ്പോൾ സാർ തന്നതിന് അവർക്ക് എത്ര നന്ദി പറഞ്ഞാലും അവർ തന്നില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പം.
എനിക്കത് പറയാൻ സത്യം പറഞ്ഞാൽ ഒന്നും ഇല്ല. എന്നു വെച്ചാൽ അത്ര സങ്കടമുണ്ട് അതേപ്പറ്റി. ആ സാറ് എനിക്ക് നടക്കുമ്പോൾ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടലായിരുന്നു. അതിങ്ങനെ ആദ്യമേ ഹോസ്പിറ്റലിലായിരുന്നു ചികിത്സ നോക്കിക്കൊണ്ടിരുന്നത്. അവിടെ വന്ന് ചികിത്സ ഇപ്പം പറഞ്ഞു, ഇപ്പോൾ കാരിത്താസിൽ നിന്ന് ജോണി സാർ വരും, എക്കോ ഒന്ന് എടുത്ത് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എക്കോ എടുത്ത് നോക്കിയാൽ കഴിയുമ്പോൾ ജോണി സാർ പറഞ്ഞു നമുക്ക് കാരിത്താസിലോട്ട് പോയേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി അവിടെ ചെന്ന് സ്ഥിരമായിട്ടും മരുന്ന് കഴിച്ചാൽ മാറുമെന്ന് ഉണ്ടായിരുന്നു ആദ്യം. ആ അത് അങ്ങനെ ഒരു രണ്ടായിരത്തി ഏഴ് മുതലാണ് മരുന്ന് കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ കഴിച്ച് കഴിച്ച് വന്നപ്പോഴത്തേനും രണ്ടായിരത്തി പതിനാറായപ്പോഴത്തേനും സംഗതി സാറ് പറഞ്ഞു ഇനി മരുന്നേ പോവുകയല്ല, ഹൃദയം മാറ്റി വെക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഞങ്ങളന്നേരത്തിനും ആകെ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. എന്നാലും ഞങ്ങളെ കുടുംബം അത് സമ്മതിച്ചു. ഭാര്യയായിരുന്നു പുള്ളിയെ, എനിക്ക് പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം പുള്ളി അത് സമ്മതിച്ചു. സമ്മതിച്ച് പിന്നെ രണ്ടായിരത്തി പതിനാറിലെ മാർച്ച് ഇരുപതാം തീയതിയാണ് സംഭവം നടന്നത്. അതിന് മുമ്പ് ഞങ്ങൾ സ്ഥിരമായിട്ടും മരുന്ന് മേടിയും പോക്കും കിടപ്പും ഒക്കെ ആയിരുന്നു അവിടെ. അവസാന ഘട്ടമായപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു നമുക്ക് മാറ്റി വെക്കാതെ രക്ഷയില്ല, ഇനി അതിന് പ്രതിവിധി നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയാണ് ഓപ്പറേഷൻ ചെയ്ത് ഇവിടെ അവിടെ പത്ത് നാൽപ്പത് ദിവസത്തോളം അവിടെ കിടന്നു. അത് കഴിഞ്ഞ് സാറ് ഡോക്ടർമാരെല്ലാവരും കൂടെ എടുത്തെനിക്ക് വേറൊരു റൂം തന്ന്, വേറൊരു വീട് വാടകയ്ക്ക് തന്ന് അവിടെ അങ്ങനെ കിടന്ന് ഒരു ഒരു മാസം ഒന്നര മാസത്തോളം അവിടെ കിടന്നു. അവിടുന്ന് കഴിഞ്ഞാണ് ഇങ്ങനെ വീട്ടിലോട്ട് വന്നത്. വീട്ടിൽ വന്നെന്നും ആറ് മാസം കൂടും മൂന്ന് മാസം രണ്ട് മാസമൊക്കെ ചെക്കപ്പായിരുന്നു. ചെക്കപ്പിനൊക്കെ പോയി. ഇപ്പം പറയുകയാണെങ്കിൽ കൊറോണയുടെ സമയത്തൊക്കെ ഒരു വർഷമൊക്കെ കഴിഞ്ഞാണ് ചെക്കപ്പിന് പോയത്. ആ അങ്ങനെ പോയി കഴിഞ്ഞ് അന്നേരം എനിക്ക് രണ്ട് തവണ കൊറോണ വന്നായിരുന്നു കേട്ടോ, ക്ഷീണമായിട്ട്. ആ അപ്പോൾ അത് സാറ് പറഞ്ഞു ഇങ്ങനെ മരുന്ന് കഴിച്ച് വീട്ടിലിരുന്നാൽ മതി, ഈ വേറെ മരുന്നൊന്നും ചെയ്യത്തില്ല, ഒത്തിരി മരുന്ന് കഴിക്കുന്നില്ല. ഒരു പത്ത് പതിനയ്യായിരം രൂപയുടെ മരുന്ന് ഞാൻ മാസം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അങ്ങ് പോയി മുന്നോട്ട് പോയി പോയി ഇപ്പോൾ ഇച്ചിരി സാധാരണ രീതിയിലായി. ഇപ്പം ഞാൻ പോയിട്ട് ആശുപത്രിയിൽ പോയിട്ട് ഒന്ന് ഒരു വർഷവും കഴിഞ്ഞ് നാല് മാസവുമായി ചെക്കപ്പിനൊക്കെ പോയിട്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് അത് കഴിഞ്ഞ് അതിന് മുമ്പ് ഈ ഇത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് മൂന്ന് രണ്ട് തവണയായിട്ട് മൂന്നും രണ്ടും അഞ്ച് ബ്ലോക്കുണ്ടായിരുന്നു വെച്ച ഹാർട്ടിൽ അഞ്ച്. അത് ദീപക് സാറും ജോണി സാറും കൂടെ അത് മാറ്റി എടുത്തു. മാറ്റി അങ്ങനെ വന്നു കഴിഞ്ഞ് പിന്നീട് ഞാൻ ആശുപത്രി പോയിട്ടേ ഇല്ല പറയണം. ഇപ്പോൾ ഒന്നൊന്നര വർഷമായിട്ട് വേറെ ഒരു കുഴപ്പമില്ല. പിന്നെ വീടുകളിൽ ഇവിടെ ഇച്ചിരിച്ച പണിയൊക്കെ ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. ഹൃദയം മാറ്റിവെച്ചത് രാജേഷ് രാമൻകുട്ടി എന്ന് പറയുന്ന അടുത്ത സർജൻ, മെയിൻ സർജനായിരുന്നു. ബാക്കി എക്കോയും ഇതെല്ലാം ചെയ്തത് ജോണി സാറാണ്. പിന്നെ ബൈപ്പാസ് ബൈപ്പാസ് അല്ല, ബ്ലോക്ക് മാറ്റിയത് ദീപക് സാറായിരുന്നു. ഈ മൂന്ന് സാർമാരാണ്. നേരത്തെ നടക്കുമ്പോഴുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ എനിക്ക് കയറ്റം കയറുമ്പോൾ ഭയങ്കരമായിട്ട് കതപ്പായിരുന്നു. ആ കതപ്പ് പ്രശ്നമായാണ് ഞാൻ ആശുപത്രി പോകാൻ തന്നെ കാര്യം. അതായത് ഒട്ടും നടക്കത്തില്ലായിരുന്നു. caritas ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ആദ്യം മരുന്ന് അങ്ങനെ കഴിച്ചു വരും. പതിനേഴ് മുതലാണ് മരുന്ന് കഴിക്കുന്നതെന്ന് ഓർത്തണം. പതിനേഴ് മുതൽ മരുന്ന് കഴിച്ച് ഇങ്ങനെ രണ്ടായിരത്തി പതിനാറ് വരെ ഓടി ഓടി എന്ന് പറഞ്ഞാൽ അന്നേരത്തെ തീരെ അവശനായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞത് മാറ്റി വെക്കണം, അല്ലാതെ മറ്റു മാർഗ്ഗമൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് സങ്കടമായിരുന്നു. വെച്ചാൽ മൂന്ന് പെമ്പിള്ളേരൊക്കെ ആയതുകൊണ്ട് പിന്നെ ഭാര്യയ്ക്ക് നല്ല ഉറപ്പായിരുന്നു. അങ്ങനെയാണ് സംഭവം നടന്നത്. അത് പിന്നെ മാറി മാറി വന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ രണ്ട് കിലോമീറ്ററൊക്കെ നടക്കും. ഇപ്പം ആദ്യത്തെ പോലെ തന്നെയാണ്, ഒരു കുഴപ്പമില്ല. വെച്ച് നല്ല ആരോഗ്യം, കുഴപ്പമൊന്നുമില്ല. അവരോട് പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചാൽ ഈ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, അത് ഇങ്ങനെ എനിക്കത് പറയാൻ സത്യം പറഞ്ഞാൽ ഒന്നും ഇല്ല. എന്നു വെച്ചാൽ അത്ര സങ്കടമുണ്ട് അതേപ്പറ്റി. ആ സാറിനോട് നന്ദിയല്ലാതെ സാറ്, അച്ഛന്, നേഴ്സുമാർ, അവരോടൊക്കെ ലോക്കൽ ജോണി സാറിന്, അവരുടെ എല്ലാവരുടെ സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഇപ്പോഴും വെയിറ്റ് നടക്കുന്നത്. ഇതാണ് എൻ്റെ ഭാര്യ. അന്നേരം മുതൽ എല്ലാ ദുഃഖത്തിലും സന്തോഷത്തിലുള്ള ആളായിരുന്നു ഇത്.
ഞങ്ങൾ കാരിത്താസിലേക്ക് പോയി. അവിടെ രണ്ട് വെളുപ്പിന് രണ്ട് മണിയായപ്പോൾ എത്തി. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി എത്തിയത് അവർ I C യുവിലേക്ക് കയറ്റി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇങ്ങനെ ചെക്കപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പം അന്ന് നമ്മുടെ ഇപ്പോഴത്തെ തോമസ് ജോർജ് സാറിൻ്റെ ഫാദറാണ് അന്ന് doctor മെയിനായിട്ട്. അപ്പോൾ ആ ഡോക്ടറുണ്ട്. അത് ഞാൻ doctor എന്നോട് പറഞ്ഞു, ഇത് അങ്ങനെ പെട്ടെന്ന് പോകുന്ന അസുഖമൊന്നുമല്ല, ഹാർട്ടിന് കംപ്ലൈൻ്റ് ആണ്, അതിന് മരുന്ന് ദീർഘനാൾ കഴിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയാണ് ജോണി സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് നമ്മൾ വരുന്നത്. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ ജോണി സാറ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ രണ്ടായിരം മരുന്നിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. ജോണി സാറിനൊക്കെ ഇത് നേരത്തെ തന്നെ മനസ്സിലായെന്നാണ് പറഞ്ഞൊരു രണ്ടായിരത്തി പതിനഞ്ചൊക്കെ ആയപ്പോഴത്തേനും ഇതിങ്ങനെ മാറി വെക്കുക അല്ലാതെ വേറെ ഇല്ല. പക്ഷെ ഞങ്ങളോട് പറയുന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉള്ളതുകൊണ്ട് സാർ എന്നോട് പറഞ്ഞു, അത് കഴിഞ്ഞാണ് എന്നോട് പറഞ്ഞത്, സാറിന് മനസ്സിലുണ്ടോ വേറെ ആരും ഞങ്ങൾക്ക് വരാനില്ലാത്തതുകൊണ്ട് എങ്ങനെ മുഖത്ത് നോക്കി പറയും, ഒരാളുടെ പറയുമ്പോൾ ഒരു ഇതുണ്ടല്ലോ. കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴത്തേനും അസുഖങ്ങളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ആഴ്ച തോറും ആശുപത്രിയിൽ അഡ്മിറ്റ് ആകേണ്ടി വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു നമുക്കൊരു ആൻജിയോഗ്രാം ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം ഒരാ ആദ്യം വന്ന ഒരാഴ്ച കിടന്നു. അത് കഴിഞ്ഞ് നാലാം പക്കം വീണ്ടും വന്നു. വീണ്ടും വന്നു കഴിഞ്ഞപ്പോൾ സാർ പറഞ്ഞു ആ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നവംബർ മാസമാണ്, രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഒരു പതിനാറാം തീയതിയാണ് അന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് നവംബർ പത്തൊമ്പതിന് ആൻജിയോഗ്രാം ചെയ്യുന്നു. അപ്പം പറഞ്ഞു ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്നില്ല. അപ്പോൾ സാറൊരു സൂചന തന്നു, മാറി വെക്കേണ്ടി വരുമായിരിക്കും എന്നുള്ളൊരു സൂചന നമുക്ക് തന്നു. അപ്പം നമ്മളത്ര കാര്യമൊന്നും ആക്കിയില്ല, മാറി വെക്കുക. അപ്പം ഇങ്ങനെ ഇങ്ങനെ ബ്ലോക്കുകളുണ്ട്, അപ്പോൾ ഇത് മാറി വെക്കാതെ അങ്ങനെ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ മാറി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഇത് ഒരു ഷോക്കായിപ്പോയി. അപ്പം എന്നോട് പിന്നെ പുള്ളിയുടെ വീട്ടിൽ നിന്ന് അവരെല്ലാവരും പറഞ്ഞു വേണ്ട, മൂന്ന് പെൺമക്കളാണ്, നിങ്ങൾ ഇത് മാറി വെച്ചിട്ട് വെറുതെ എന്തിനാ പൈസ കളയുന്നത്? എല്ലാവരും തൊണ്ണൂറ്റൊൻപത് ശതമാനം പേര് എതിർത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവത്തിന് വിട്ടുകൊടുത്തേക്കുന്നു, ദൈവം തീരുമാനിക്കൂന്ന് പറഞ്ഞു. അതുപോലെ കാരിത്താസിൽ നിന്ന് ജോണി സാറ്, രാജേഷ് സാറ്, അച്ഛൻ, ആൻമുള്ള അച്ഛൻ, അന്ന് അച്ഛനിരിക്കുമ്പോൾ അപ്പം എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. ജോണി സാറാണ് ഒരപ്പച്ചൻ്റെ സ്ഥാനത്ത് നിന്ന് നമ്മൾക്ക് ധൈര്യം തരുകയും രാജേഷ് സാറും അതെ. പിന്നെ എനിക്ക് പൂർണ്ണ, ഞാൻ പറഞ്ഞു ഞാൻ സാറിനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്, സാറിനെ അങ്ങ് ഏൽപ്പിക്കുവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞ പിന്നെ പ്രാർത്ഥന നിരന്തരമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ടെസ്റ്റുകളെല്ലാം ചെയ്ത് മാർച്ച് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മൂന്നാം തീയതി സാറ് വിളി വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു നാലാം തീയതി വന്ന് അഡ്മിറ്റ് ആകണം, നമുക്കിനി അധികം സമയമില്ല. അപ്പം അവിടെ പോയി നമ്മൾ കിടന്ന് കഴിഞ്ഞ ടെസ്റ്റുകളും ഉണ്ട്. അപ്പോൾ കുത്തിവ കഴിഞ്ഞാൽ പിന്നെ ആർക്കും കാണത്തില്ല. അപ്പം നമുക്ക് വീട് വേണം. രാജേഷ് സാറ് ഇങ്ങനെ സംസാരിച്ച് അച്ഛനോട് പറഞ്ഞു നമുക്ക് അവിടുത്തെ കുട്ട മെറ്റേണിറ്റിലെ സിസ്റ്റർ മേരിയുടെ ആങ്ങളുടെ വീടുണ്ട് അവിടെ, ആ വീട് നമുക്ക് എടുത്ത് സാറ് തന്നെയാണ് അതിൻ്റെ പേയ്മെൻ്റ് എല്ലാം. അപ്പോൾ അങ്ങനെ ആ വീട് നമുക്ക് ശരിയാക്കി തന്നു. അപ്പോൾ പത്തൊമ്പതാം തീയതി ഞാൻ എന്നിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടല്ലോ വൈ പിന്നെ ഉച്ച കഴിഞ്ഞാൽ ഒന്നും കഴിച്ചില്ല. അപ്പോൾ പുള്ളിക്ക് ഭക്ഷണം കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു ചോറുണ്ടോ നേരത്തെ? അപ്പം പറഞ്ഞു ഇല്ല ഇല്ല ഞാനിപ്പം ചോറുണ്ണുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ചോറുണ്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ ഉണ്ണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചാൽ ഇനി ഓപ്പറേഷന് പോകുന്നത്. അപ്പം നമ്മളൊക്കെ ഒരു മനസ്സിന് തന്നെ അങ്ങ് തോന്നി ഇത് ചെയ്യൂന്ന്. അന്നേരം പറഞ്ഞു ഇല്ല നീ ഉണ്ടോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല ഞാനും ഉണ്ണുന്നില്ല പറഞ്ഞു. അത് ഞങ്ങളിങ്ങനെ നൊവേന പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എട്ടേകാലൊക്കെ ആയപ്പം കാരിത്താസിൽ നിന്ന് വിളിച്ച് ടിജോയെ വിളിക്കുന്നത്. ടിജോ വിളിച്ചിട്ട് ആദ്യമേ പറഞ്ഞു ആൻറ്റി ഹൃദയം കിട്ടി, അങ്കിളിനെ ഇപ്പം കൊണ്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അത് അപ്പോൾ സാർ എന്നോട് മാത്രം പറഞ്ഞായിരുന്നു ഇതിൻ്റെ വരും വരാഴികളെല്ലാം, പുള്ളിക്കൊന്നും അറിയത്തില്ല. പുള്ളി ഓർക്കുന്ന ഇത് ചെറിയൊരു ഇതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലുണ്ട് ഇപ്പോൾ ഓരോ നിമിഷങ്ങളെപ്പറ്റിയും സാറ് എനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നതുകൊണ്ട് എനിക്കറിയാവുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പേടിയായി ഇങ്ങനെ. അപ്പോൾ ഞാൻ എന്നിട്ട് ഭയങ്കരമായിട്ടും കരഞ്ഞപ്പം പുള്ളി എനിക്ക് പിന്നെ മിണ്ടാൻ പറ്റത്തില്ല. അപ്പോൾ ഉടനെ ഫോൺ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എല്ലാവരോടും വിളിച്ചു പറഞ്ഞു ഇങ്ങനെ അങ്ങനെ ശരിയായിട്ടുണ്ട്, ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോകുകയെന്ന്. അപ്പോൾ മറ്റേ ലേസിൻ ഓഫീസർ ശശിധരൻ സാറ് വണ്ടിയും കൊണ്ട് വന്നു. ഞങ്ങൾ പേരുന്ന ആശുപത്രി വന്നു. വന്നപ്പോഴത്തേനും സാറിൻ കണ്ടില്ല. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, ഞങ്ങൾ തമ്മിൽ പിന്നെ നേരിട്ട് കണ്ടിട്ടില്ല സാറിനെ. അപ്പോൾ സാർ എന്നെ കണ്ടെന്നാ പറഞ്ഞത് അവിടെ വെച്ച്. ഞങ്ങൾ എന്നിട്ട് അവിടെ വന്നപ്പോഴത്തേനും ഇങ്ങനെ എല്ലാ സജ്ജീകരണങ്ങളും റൂമിൽ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേനും ഭയങ്കര ഒരു ഇതാ, വേറെ ആരും ഇല്ല, പുള്ളി ഇങ്ങനെ നമുക്കത് ഒരു ആശ്വസിക്കാൻ പോലും ആരും ഇല്ലല്ലോ എന്നല്ല ഓർത്തത്. അപ്പോഴത്തേനും അവിടുത്തെ സ്റ്റാഫ് അതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. അവരെല്ലാവരും സ്വന്തം, അവരെല്ലാവരും പറഞ്ഞു ഞങ്ങൾ സ്വന്തമല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്, ചേച്ചി പേടിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് അഞ്ച് മണിയായപ്പം നിധി ഇങ്ങനെ വന്ന് നേഴ്സുമാരോട് ഇങ്ങനെ കാണിച്ച് ഓക്കേന്ന് കാണിച്ച് ചെയ്യൂന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കണ്ടു, പക്ഷെ ഇവർ കണ്ടില്ല. അപ്പം എന്നെ കൊണ്ട് ഒപ്പിടിച്ച് നമ്മൾ മേലെ കുളിപ്പിച്ച് ഒപ്പിടിച്ച് അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ചെയ്യും, പിറ്റേ ദിവസം രാവിലത്തേനാന്ന്. അപ്പോൾ അവ ഞങ്ങളിങ്ങനെ നിന്നപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ വിളിച്ചെന്നെ. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ പേടിക്കല്ലെന്നു പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇങ്ങനെ എല്ലാ ഇത് വെച്ച് കിടക്കുവാണ്.
I C കിടന്നപ്പോൾ നമുക്ക് എന്നിട്ട് ഒരു എന്താ പറയണ്ടേന്ന് അറിയത്തില്ല, എല്ലാ ഇതിൻ്റെ ഇതിൽ. അപ്പം അങ്ങനെ ദൈവത്തിന് ഒരുപാട് നന്ദി പറഞ്ഞു. എന്നു വെച്ചാൽ നമ്മളെ ആരുമില്ലാതെ നമ്മൾക്കൊരു ഇപ്പോൾ ആരുമില്ലാത്തവർക്ക് ദൈവം ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് അങ്ങനെ നമ്മൾ ഓപ്പറേഷൻ നടന്നത്. അത് ഞാൻ ഓപ്പറേഷത്തിൻ്റെ അന്നാണ് ഞങ്ങളുടെ ഈ മെമ്പർ ഡോക്ടറെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ്. അപ്പോൾ ആ ബേബിച്ചൻ ചേട്ടൻ പറഞ്ഞു. അപ്പം ബേബിച്ചൻ ചേട്ടൻ വിളിച്ച് ചോദിച്ചപ്പോൾ സാറിങ്ങനെ പറഞ്ഞു, അപ്പം പുള്ളിയുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു മൂന്ന് വാർഡ് ഞങ്ങളുടെ പഞ്ചായത്തിൽ ഞങ്ങളുടെ ഒമ്പതും എട്ടും ഒമ്പതും പത്തും വന്നു. ആ മൂന്ന് വാർഡിൽ അഞ്ച് ലക്ഷം രൂപ പിരിഞ്ഞു. അപ്പം ഞങ്ങളൊന്നും അറിയുന്നില്ല. അപ്പോൾ ആ ഓപ്പറേഷൻ വന്നപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനെ ഞങ്ങളിങ്ങനെ വെച്ചെന്ന് പറഞ്ഞു. അങ്ങനെ പിരിഞ്ഞ എങ്ങനെ എനിക്കറിയത്തില്ല, ദൈവം ഒരുപാട് ആൾക്കാരെ എനിക്ക് ഈ പത്രത്തിലൊക്കെ കണ്ടായിരിക്കും. പിന്നെ ഞങ്ങളുടെ ഈ പാലായിലുള്ളവരാണ് വെള്ളിമൂഴൽ എന്ന് പറയും, ബിൻഷി മഞ്ജു എന്ന് പറഞ്ഞ അവരൊക്കെ ഞങ്ങളുടെ ഫ്ലെക്സ് കണ്ടായിരുന്നു. അങ്ങനെ ഭരണങ്ങാനം പള്ളി വന്ന അച്ഛനോട് പറഞ്ഞു. അങ്ങനെ അവരൊക്കെ ഞങ്ങൾ ഒരുപാട് സാമ്പത്തികമായിട്ട് സഹായിച്ച് ആ ഒരു സമയം എങ്ങനെ കഴിഞ്ഞു പോയെന്ന് നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റില്ല. എനിക്ക് ഏറ്റവും അടുത്ത് തന്നെ അച്ഛന്, ജോണി സാറ്, രാജേഷ് സാറ്, പിന്നെ അവിടുത്തെ കാർഡിയോളജിയിലുള്ള അവിടുത്തെ സ്റ്റാഫുകൾ എല്ലാ നേഴ്സുമാരും അവരെല്ലാവരും സ്വന്തം പോലെ. പിന്നെ നമ്മുടെ നിഷാ മാഡം, നിഷാ മാഡമാണ് എൻ്റെ കൂടെ സ്വന്തം സഹോദരിയെ പോലെ മാഡം എല്ലാ സമയത്തും നമ്മളെ ആശ്വസിപ്പിച്ച് കൂടെ കൊണ്ട് നടന്ന മാഡം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല. ആ ഒരു എന്നുവെച്ചാൽ വേറെ ഇത്രയും വലിയൊരു ഓപ്പറേഷത്തിന് ഒരു മനുഷ്യരെ പോലെ സഹായമില്ലാതെ കാരിത്താസിൻ്റെ ഫുൾ സപ്പോർട്ടിൽ അവിടെ അങ്ങനെ തുടയ്ക്കുന്ന ആൾക്കാർ, മായി ചേച്ചിയായിരുന്നു അന്ന്. ആ ചേച്ചി അങ്ങനെ എല്ലാവരും നമ്മളെല്ലാം ഭയങ്കരം കാര്യമായിട്ട് അതിന് I C യുവിൽ അത് കഴിഞ്ഞ് ഇടയ്ക്ക് വന്നിട്ട് പിന്നെ I C പോയി. അങ്ങനെ ദൈവത്തിൻ്റെ, അതാണ് ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ആ ഒറ്റ വചനം കൊണ്ടാണ് ഞാൻ മുന്നോട്ട്. എന്നുവെച്ചാൽ ഞങ്ങൾക്ക് സാമ്പത്തികം ഇല്ലാത്തവരായിരുന്നു. പിന്നെ കാരിത്താസിൽ നിന്ന് നമുക്ക് സാമ്പത്തിക സഹായം അവിടെ ഓപ്പറേഷൻ സമയത്ത് തന്നു. അങ്ങനെ അതിന് പിന്നെ നമ്മൾ ഡിസ്ചാർജ് ആയപ്പോൾ ഇച്ചിരി കൂടെ അടയ്ക്കാനുണ്ട്. പിന്നെ അത് അച്ഛൻ തന്നെ ആ പിന്നെ മരുന്ന് നാല് വർഷത്തേന് ജോ അത് നമുക്ക് ദീപക് എ എൻ പറഞ്ഞൊരു സാറുണ്ടായിരുന്നു.
പിന്നെ മരുന്ന് കിട്ടി ജോസ്.
സാറിപ്പോൾ ഇല്ല, കർണാടകക്കാരനാണ്. പിന്നെ ഇങ്ങനെ അവയവമൊക്കെ കൊടുക്കണമെന്നാണ് എൻ്റെ ഇത്. ആ ഒരു സമയത്ത് നമുക്ക് കാരിത്താസിൽ നിന്ന് ഇങ്ങനെ ഹൃദയം ലഭിച്ചെന്നുള്ളൊരു അറിയിപ്പേ വന്നുള്ളൂ. അപ്പോൾ ആരാ തരുന്നത് എവിടെയുള്ളതെന്ന് നമുക്കറിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ പിറ്റേ ദിവസം പത്രം കണ്ടപ്പോഴാണ് ഇങ്ങനെ ഇവർ ആലപ്പുഴയിലുള്ള ഒരു ചേട്ടനെ വണ്ടി അപകടത്തിൽ ഇങ്ങനെ ബ്രെയിൻ ഡെത്തായിട്ട് വന്ന. അപ്പോൾ ആ ചേട്ടൻ്റെ ഹൃദയമാണ് നമുക്ക് കിട്ടിയത്. എത്ര നന്ദി പറഞ്ഞാലും അവർ തന്നില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പം നമ്മളെ ജീവി എൻ്റെ ഭർത്താവ് ജീവനോടെ കാണുകയില്ല. എന്നുവെച്ചാൽ നാല് മാസം വിധി എഴുതിയ വൈദ്യശാസ്ത്രം നാല് മാസം വിധി എഴുതിയ ആളെ ഇപ്പം എട്ടാം വർഷം പൂർത്തിയാക്കി. ഇന്നാണ് മാർച്ച് ഇരുപതിൽ എട്ട് വർഷം പൂർത്തിയാക്കി. അതിനോട് കാരിത്താസിനോടാണ്. പിന്നെ ബിനുവച്ചൻ ബിനുവച്ചൻ വന്നു കഴിഞ്ഞാൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്തത്. നമുക്ക് സാമ്പത്തികമായിട്ടും അന്നും ഒരുപാട് ഇങ്ങനെ കൊറോണ കാരണം ചെക്കപ്പ് മുടങ്ങിപ്പോയായിരുന്നു, ഇങ്ങനെ പുറത്തിറങ്ങാൻ പറ്റാത്ത അതിൽ അങ്ങനെ വന്ന് അച്ഛനും caritas കുടുംബം, കാരണം Johnny sir, Rajesh sir, Nisha madam, പിന്നെ ദീപക് ഡേവിഡ്സൺ സാറ്, പിന്നെ ദീപക് കെ എൻ സാറ്. ആ സാറ് അന്ന് ഇപ്പോൾ ഇല്ലെങ്കിൽ പോലും ആ സാറൊക്കെ എന്നെ ഭയങ്കര. പിന്നെ ജോസ്, ജോസിനെ ഒരിക്കലും മറക്കാൻ പറ്റിയല്ല. പിന്നെ ടിജോ, പിന്നെ അവിടെ ബിനി സിസ്റ്റർ, പിന്നെ അവിടെ എല്ലാവരും എല്ലാവരും എന്ന് പറഞ്ഞാൽ ആ ഒരു caritas കുടുംബത്തിൻ്റെ ഇന്നും അന്നും ഇന്നും എന്നും നമ്മുടെ ഒരു സംരക്ഷണം ആണ് അതിൻ്റെ പിന്നെ പ്രാർത്ഥന.